Kathanar Untold സ്റ്റോറീസിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വാസ്കോഡിഗാമ ഇന്ത്യയിലേക്ക് കടന്നു വരികയും ഇങ്ങോട്ടുള്ള വ്യാപാര ബന്ധത്തെ ദൃഢമാക്കുകയും ചെയ്തത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു വലിയ അധ്യായത്തിൻ്റെ ആരംഭം ആയിരുന്നു. അതിനു മുമ്പ് വരെ വിദേശികൾ കേവലം കച്ചവടത്തിന് മാത്രമായിട്ടാണ് ഇവിടേക്ക് കടന്നു വന്നത് എങ്കിൽ പിന്നീട് അവർ അധീശത്വത്തിനും കോളനികൾ സ്ഥാപിക്കുന്നതിനുമായി കടന്നു വന്നു. പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരുമൊക്കെ ഇവിടേക്ക് കടന്നു വരികയും ഇവിടെ കോളനികൾ സ്ഥാപിക്കുകയും ഇവിടുത്തെ ഭരണം അവരുടെ കൈപ്പിടിയിൽ ഒതുക്കുകയും ചെയ്ത ചരിത്രം നമുക്കൊക്കെ അറിയാവുന്നതാണ്. അങ്ങനെ കേരളത്തിലേക്ക് കടന്നു വന്ന പോർച്ചുഗീസുകാർ ആദ്യമായി കോട്ട കെട്ടുകയും അവർ സ്ഥാപിച്ച ആദ്യത്തെ സെമിനാരി അത് ഇന്നും നാശത്തിന് വിധേയമാകാതെ കൊടുങ്ങല്ലൂർ പറവൂരിന് സമീപം ചേന്നമംഗലം എന്ന പ്രദേശത്ത് നിലനിൽക്കുകയും ചെയ്യുന്നു. ആ സെമിനാരിയുടെ അവശിഷ്ടത്തിന് മുൻപിലാണ് Kathanar Untold Stories ഇപ്പോൾ നിൽക്കുന്നത്. വൈപ്പിക്കോട്ട സെമിനാരി എന്നാണ് ഈ സെമിനാരിയെ വിളിക്കുന്നത്. പില്ലാർവട്ടം രാജകുടുംബം ദാനം നൽകിയ ഭൂമിയിലാണ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴിൽ ഈശോസഭക്കാർ വൈപ്പിക്കോട്ടയിൽ ഈ സെമിനാരി സ്ഥാപിച്ചത് എന്ന് പറയപ്പെടുന്നു. തൊട്ടടുത്ത് സ്ഥാപിച്ച ചാപ്പലാണ് ഇന്ന് കാണുന്ന ഹോളി ക്രോസ് ചർച്ചായി പരിണമിച്ചത്. വൈപ്പിക്കോട്ട സെമിനാരി എന്ന പേര് വന്നതിനെക്കുറിച്ച് ചരിത്രകാരന്മാരുടെ ഇടയിൽ പല അഭിപ്രായം ഉണ്ടെങ്കിലും ഏറ്റവും പ്രബലമായൊരു അഭിപ്രായം വൈപ്പിൻ ദ്വീപിലെ വൈപ്പിക്കോട്ടയിലാണ് ആദ്യമായി ഈ സെമിനാരി സ്ഥാപിച്ചത് എന്നും പിന്നീട് സെമിനാരി ചേന്നമംഗലത്തേക്ക് മാറ്റുകയാണ് ചെയ്തതെന്നും ചേന്ദമംഗലത്തേക്ക് മാറ്റിയപ്പോഴും സെമിനാരിയുടെ പേര് വൈപ്പിക്കോട്ട സെമിനാരി എന്ന് അവിടെ നിലനിന്നുവെന്നും പറയപ്പെടുന്നു. എന്നാൽ ചേന്നമംഗലത്തേക്ക് മാറ്റിയപ്പോൾ പോർച്ചുഗീസ് റെക്കോർഡിൽ ചേന്നമംഗലത്തെ ചെന്നോട്ടി എന്ന പേരിലാണ് പറങ്കികൾ വിളിച്ചിരുന്നത് എന്ന് അവരുടെ രേഖകളിൽ നിന്ന് നമുക്ക് വ്യക്തമാവുകയും ചെയ്യുന്നു. ഫാദർ ബെർണാഡിനോ ഫെരാരിയോ, മലബാർ വൈദികനായ പെഡ്രോ ലൂയിസ് എന്നിവരായിരുന്നു വൈപ്പിക്കോട്ടയിൽ താമസം ആരംഭിച്ച ആദ്യ രണ്ട് വൈദികർ. ഇവിടെ പോർച്ചുഗീസ്, ലാറ്റിൻ തുടങ്ങിയോടൊപ്പം സുറിയാനിയും പഠിപ്പിച്ചിരുന്നു. അങ്ങനെ ആദ്യത്തെ സെമിനാരി കേരളത്തിൽ സ്ഥാപിതമായത് ഈ കൊടുങ്ങല്ലൂരിൽ ആണെന്ന് നിശ്ചയമായും നമുക്ക് പറയാനായിട്ട് സാധിക്കും. പോർച്ചുഗീസുകാരുടെ നിർമ്മാണ പ്രക്രിയയിൽ എപ്പോഴും വെട്ടുകല്ലിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഗോവയിൽ ഉണ്ടാക്കിയിരിക്കുന്ന വലിയ സൗധങ്ങളിലെല്ലാം പഴയകാല വെട്ടുകല്ലുകൾ, ചെങ്കല്ലുകളാണ് നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയും അതുപോലെ തന്നെ ഇത്രയും കാലപ്പഴക്കത്തിലും നാശത്തിന് വിധേയമാകാൻ മടിച്ചു നിൽക്കുന്ന ചെങ്കല്ലുകളുടെ അതിനെ പല മിശ്രിതങ്ങൾ കൊണ്ട് രൂപപ്പെടുത്തി വലിയ സൗധങ്ങളാക്കി മാറ്റിയിരിക്കുന്നതിൻ്റെ അവശേഷിപ്പുകളുടെ മുൻപിലൂടെയാണ് നമ്മളിപ്പോഴും നടന്നുകൊണ്ട് ഇരിക്കുന്നത്. നിങ്ങൾ ചരിത്രത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, ചരിത്രത്തെ പ്രണയിക്കുന്നവരാണെങ്കിൽ നിശ്ചയമായും ഈ ആദ്യത്തെ സെമിനാരിയും അച്ചടിശാലയും ഒക്കെ ഇവിടെ വന്ന് കാണുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് നിങ്ങളുടെ ചരിത്രബോധത്തെ നിശ്ചയമായും ഉണർത്തുന്ന സംഗതിയാണ്. ഇതിന് തൊട്ട് സമീപമായി കാണുന്ന ദേവാലയമാണ് ഹോളി ക്രോസ് ചർച്ച്. പോർച്ചുഗീസ് മിഷണറിമാർ അവരുടെ ആദ്യ ദശയിൽ സ്ഥാപിച്ച ചാപ്പലാണ് പിന്നെ ഹോളി ക്രോസ് ചർച്ചായിട്ട് രൂപാന്തരം പ്രാപിച്ചത്. മിഷണറി വര്യനായ ഫ്രാൻസിസ് സേവിയർ ഈ ഹോളി ക്രോസ് ചർച്ചിൻ്റെ അല്ലെങ്കിൽ പഴയ ചാപ്പലിൻ്റെ സമീപം ഉണ്ടായിരുന്ന മുറിയിലാണ് അദ്ദേഹത്തിൻ്റെ മിഷണറി പ്രവർത്തനങ്ങളുടെ ആരംഭകാലങ്ങളിൽ താമസിച്ചത് എന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹം താമസിച്ച ഈ ദേവാലയം ഇന്ന് മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി സംരക്ഷിക്കപ്പെടുകയും അതോടൊപ്പം തന്നെ ഇത് വളരെ ഭംഗിയായിട്ട് ഇവിടെ സൂക്ഷിച്ചിരിക്കുകയും ചെയ്യുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ ഏറ്റവും ശാന്തവും കമനീയവുമായ നല്ല ഒരന്തരീക്ഷം, വിശാലമായ ഹാള്, അതോടൊപ്പം തന്നെ വളരെ പവിത്രമാകുന്ന ഒരു അൾത്താരയും ബലിപീഠവും ഒക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ കാണിച്ചിരിക്കുന്ന തിരുശേഷിപ്പ് ഹോളി ക്രോസ് എന്ന് പറയുന്ന, അതായത് യേശുക്രിസ്തുവിനെ ക്രൂശിച്ച കുരിശിൻ്റെ അംശമാണ് ഇവിടെ തിരുശേഷിപ്പായിട്ട് വിശ്വാസികൾക്ക് വണങ്ങുവാൻ വേണ്ടി പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. അതോടൊപ്പം തന്നെ വളരെ പവിത്രമായ മനോഹരമായ ഒരു നല്ല ദേവാലയമായിട്ട് ഈ ഹോളി ക്രോസ് ചർച്ച് നമുക്ക് കാണാനും അടയാളപ്പെടുത്താനായിട്ടും സാധിക്കും. സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി രൂപതയുടെ ചുമതലയിൽ ആണ് ഇന്ന് ഈ ദേവാലയം. എറണാകുളം അങ്കമാലി രൂപതയിൽ ഉള്ള കുർബാന തർക്കം ഒക്കെ ഇതിൻ്റെയും പവിത്രതയ്ക്കും മറ്റു കാര്യങ്ങൾക്കും അല്പം മുറിവുകളൊക്കെ ഏൽപ്പിക്കുന്നുണ്ട് എങ്കിലും നിശ്ചയമായും ഈ ദേവാലയത്തിലെ വിശ്വാസികളും ഇതിൻ്റെ സമീപവാസികളുമൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് ഈ ചരിത്രശേഷിപ്പും ഈ പവിത്രമായ ദേവാലയവും കാത്തുസൂക്ഷിക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ തരമില്ല. പോർച്ചുഗീസ് ഭാഷയുടെയും ലത്തീൻ ഭാഷയുടെയും സുറിയാനി ഭാഷയുടെയും ഒക്കെ ഈരടികൾ ഉയർന്ന ഈ മണ്ണിൽ നിന്ന് ചവിട്ട് നാടകം ആദ്യമായി കലാരൂപമായി അരങ്ങിൽ അവതരിപ്പിക്കപ്പെട്ട ഈ മണ്ണിൽ നിന്ന് കേരളത്തിലെ പോർച്ചുഗീസ് അധിനിവേശത്തിൻ്റെ ഓർമ്മകൾക്ക് നിത്യസ്മാരകമായി സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയത്തിൻ്റെ പവിത്രമായ അന്തരീക്ഷത്തിൽ നിന്ന് Kathanar Untold Stories അതിൻ്റെ മടക്കയാത്ര ആരംഭിക്കുകയാണ്. ഈ ചരിത്രസൗധത്തോടും തകർന്ന് കിടക്കുന്ന ഏറ്റവും ആദ്യത്തെ കേരളത്തിലെ സെമിനാരിയോടും അതോടൊപ്പം തന്നെ ജസ്യൂട്ട് പാതിരിമാർ സ്ഥാപിച്ച ഈ ഹോളി ക്രോസ് ചർച്ചിനോടും എല്ലാം യാത്രാമൊഴികൾ പറഞ്ഞുകൊണ്ട് Kathanar Untold Stories മടക്കയാത്ര ആരംഭിക്കുന്നു. എല്ലാ നല്ല അനുവാചകർക്കും നന്ദി, നല്ല നമസ്കാരം.